ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? നാട്ടിലൊക്കെ ഇപ്പം ഭയങ്കര വെള്ളപ്പൊക്കവും മഴയും രണ്ടാം മൂന്നാമത്തെ വെള്ളപ്പൊക്കമാണ് ഇല്ലേ? സാധാരണ ഈ കൂലിവേല ചെയ്യുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഈ വെള്ളപ്പൊക്ക സമയമെന്ന് പറഞ്ഞാൽ. കാരണം മഴയത്തും പണിയൊന്നും ഇല്ലായിരിക്കും, അഥവാ പണി എവിടെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. രാവിലെയൊക്കെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ അതിശക്തമായ മഴയും കാറ്റും ഒക്കെ കാരണം ഒന്ന് പുറത്തേക്ക് നോക്കാൻ പോലും നോക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ അതികഠിനമായ മഴയായിരിക്കും. ഈ മഴയത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. പക്ഷേ സാധാരണ കൂലിവേല ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ ഓരോ ദിവസവും വീ ജോലി ചെയ്ത് കൊണ്ട് വരുന്ന പൈസ കൊണ്ടാണ് വീട്ടിലെ ഓരോ ഡെയിലി കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പം വീട്ടിലെ പാലായാലും പച്ചക്കറികളായാലും അരി, ഉപ്പ്, മുളക്, പല വ്യഞ്ജനങ്ങൾ, അതുപോലെ കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ കുഞ്ഞിന് പാല്, കുഞ്ഞിന് ഡയപ്പർ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് സാധാരണക്കാരായ ഒരാൾക്ക് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പം ഈ മഴയും കാറ്റും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം കാലം തന്നെയാണ്. പക്ഷെ അത് ഈ ജൂൺ ജൂലൈ മാസത്തിൽ അത് അതിൻ്റെ സമയത്ത് കാലവർഷം അനുസരിച്ച് അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നാലും നമ്മൾ കുട്ടനാട്ടുകാർ എത്ര വെള്ളം വന്നാലും നമ്മൾ തളരത്തില്ല. കാരണം നമ്മൾ കുട്ടനാട്ടിൽ വെള്ളത്തിൽ ജനിച്ച് വളർന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തളർന്നൊന്നും പോകത്തില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം നമ്മൾ അതിജീവിച്ചു. അപ്പം ഈ വെള്ളവും നമ്മൾ എത്ര വെള്ളം പൊങ്ങിയെന്ന് പറഞ്ഞാലും നമ്മളെ സംബന്ധിച്ച്, കുട്ടനാടുകാരെ സംബന്ധിച്ച് അത് വലിയ സംഭവമൊന്നുമല്ല. പിന്നെ സാധാരണക്കാർക്ക് പൈസയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ട് കാണും. കാരണം അവർക്ക് ലോൺ അടയ്ക്കാൻ കാണും. അതുപോലെ തന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളായാലും കുറേ കാര്യങ്ങൾ കാണും. അപ്പം സമയത്തിന് അവർക്ക് ലോൺ അടയ്ക്കാനോ ബാങ്കിൽ പൈസ അടയ്ക്കാനോ ഒന്നും പറ്റാത്ത ഒരവസരമാണ് ഈ അവസരമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷവും സമാധാനത്തോടെ ഇരിക്കുക. എല്ലാവരും ഈ വെള്ളത്തെയും നമ്മൾ അതിജീവിച്ച് നമ്മുടെ ഓണമൊക്കെ വരാൻ പോവുകയാണ്. ഒരുപക്ഷെ ഓണം വരുന്ന സമയത്തും മഴയും വെള്ളവും ഒക്കെ ആയിരിക്കും. ചില ചില ഓണം വെള്ളത്തിലും ആയിരിക്കും. ഞാനിപ്പോഴും ഓർക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഓണം വന്ന സമയത്ത് നമ്മൾ ചങ്ങനാശ്ശേരി ക്യാമ്പിലായിരുന്നു. ഓണം വന്ന സമയത്ത് ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മ തന്നെയാണത്. അപ്പൊ ഈ വർഷം നമ്മൾ ഓണത്തിന് ഒരുപക്ഷെ വെള്ളം ഉണ്ടായിരിക്കുമല്ലേ, കാണുകയല്ല. എന്തായാലും ഓണമൊക്കെ വരികയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ച് സമാധാനം സന്തോഷമായിട്ടിരിക്കുക. അപ്പോഴേ ഇവിടെ രണ്ട് ദിവസം മുന്നേ വരെ ഭയങ്കര മഴയുണ്ടായിരുന്നു. ഡൽഹിയിൽ മുട്ട മഴയായിരുന്നു. ഇന്നലെ ഇന്നും മഴയൊന്നുമില്ല, ഇപ്പം ഭയങ്കര വെയിലാണ്. അപ്പം കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലെ മഴയും വെള്ളവും ഒക്കെ കഴിഞ്ഞു പോകും. നമ്മളും ഇതിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അപ്പം ഇന്നൊരു സൺഡേ ആണ്. സൺഡേ ആകുമ്പം മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ എന്നും ഉണ്ട്. നമ്മൾ മലയാളി സമയം എന്നും ഇറച്ചി മീനൊന്നും ഇല്ലാതെ നമുക്കില്ല. പ്രത്യേകിച്ച് സൺഡേ ദിവസം ഇറച്ചി മീനും കപ്പയൊക്കെ കഴിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കൊതി തോന്നുന്നു. കപ്പയും ബീഫും ഒക്കെ തിന്നാനായിട്ട് എനിക്ക് ഒരുപാട് കൊതി തോന്നുന്നു. ഇതൊക്കെ ഒരു നാൾ എനിക്ക് ഇഷ്ടമല്ലാതെ ഞാൻ തട്ടിക്കളഞ്ഞ ഒരു സമയമുണ്ട്. പക്ഷേ ഇന്ന് അതിനെ ഞാൻ കൊതിക്കുന്നു. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സീസൺ കപ്പയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കപ്പ ചേന ചേമ്പ് കാച്ചിൽ കഞ്ഞി ഇത് കുടിച്ച് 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 ദൈവമേ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് തന്നെയാണ്. ഇപ്പം കൊതിയാണ് ഗൈസ് കഴിക്കാനായിട്ട്, ഇപ്പം കൊതിയാണ്. അതുപോലെ ബീഫ് ഇതൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് തോന്നുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അമ്പി സതീഷ്.